ഈ വിവാദങ്ങൾ ഉണ്ടായ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് വന്നിട്ടില്ല. ആ മണ്ഡലത്തിലെ congress നേതാക്കൾ തന്നെ രാഹുലിനെതിരെ രംഗത്തെത്തുന്നത് നമ്മൾ കണ്ടു. ഒരു വേള അങ്ങോട്ടേക്ക് വരണ്ട എന്ന നിലപാടിലേക്ക് വരെ നേതാക്കൾ ചിലർ എത്തുന്നതും കണ്ടിട്ടുണ്ട്. എന്താണ് മണ്ഡലത്തിലെ ഇപ്പോൾ പൊതുവായ ഒരു വികാരം?
വിനിത, ഇപ്പോൾ പ്രസാദ് പറഞ്ഞതുപോലെ തന്നെ രാഹുലിനെതിരായിട്ടുള്ള ഈ ആരോപണങ്ങളെല്ലാം വലിയ രീതിയിലൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുക, രാഹുലിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുക, ഈ തീരുമാനത്തിലേക്ക് തന്നെ കടക്കുകയാണ് പാലക്കാട്ടെ സി പി ഐ എമ്മും അതുപോലെ തന്നെ ബി ജെ പിയും. പ്രത്യേകിച്ചും D Y F I, S F I പോലുള്ള സംഘടനകൾ ഓരോ ദിവസവും രാഹുലിനെതിരെ ഓരോ രീതിയിലുള്ള സമരങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. മാത്രമല്ല മഹിളാ മോർച്ച, അതുപോലെ തന്നെ ബി ജെ പി, യുവമോർച്ചയും എല്ലാം രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ palakkad തുടരുന്നുണ്ട്. രാഹുലിനെ ഒരു പൊതുപരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്നുള്ളതാണ് ഈ സംഘടനകളെല്ലാം ആവർത്തിച്ച് പ്രതിഷേധം നടത്തുമ്പോൾ പറയുന്നത്. ഇന്നും എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ടായിരുന്നു, യുവമോർച്ചയുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ palakkad കാലുകുത്തിക്കില്ല, രാഹുലിനെ ഒരു പൊതുപരിപാടിയിലും പങ്കെടുപ്പിക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഇവരെല്ലാം പറയുന്നത്. ഇത് വലിയ രീതിയിൽ രാഹുലിനെതിരായിട്ടുള്ള ഈ ആരോപണങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് സി പി എമ്മും ബി ജെ പിയും തീരുമാനിച്ചിട്ടുള്ളത്. ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അത് അതിന് മുന്നോടിയായിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിലെല്ലാം രാഹുൽ ഈ വിഷയം ഉയർത്തിക്കാട്ടി തന്നെയായിരിക്കും ബി ജെ പിയും സി പി എമ്മും palakkad വോട്ടർമാരെ കാണുക. പ്രത്യേകിച്ചും palakkad നഗരസഭയിൽ ഈ നഗരസഭ തിരിച്ചു പിടിക്കാനുള്ള ഒരു അത് അതിനുള്ളൊരു ചുമതല congress നൽകിയത് രാഹുലിനായിരുന്നു. ആ ആ രാഹുലിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങൾ ഉയരുമ്പോൾ അത് വലിയ രീതിയിൽ ഉപയോഗിക്കാൻ തന്നെയാണ് ബി ജെ പി തീരുമാനിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ഇതെല്ലാം വലിയ രീതിയിൽ ഗുണമാവുമെന്നൊരു വിലയിരുത്തലാണ് സി പി എം. അതുകൊണ്ട് തന്നെ സി പി എമ്മും ബി ജെ പിയും രാഹുലിന്റെ ഈ ആരോപണങ്ങൾ വലിയ രീതിയിൽ രാഷ്ട്രീയ ആയുധമാക്കി palakkad പ്രതിഷേധങ്ങൾ തുടരാനുള്ള ഒരു തീരുമാനം സ്വീകരിച്ചിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിലും അടുത്ത മണിക്കൂറുകളിലും രാഹുലിനെതിരായിട്ടുള്ള പ്രതിഷേധം തുടരാൻ തന്നെയാണ് ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും തീരുമാനം. എം എൽ എ സ്ഥാനം രാജിവെക്കുന്നവരെ രാഹുലിനെതിരായിട്ടുള്ള പ്രതിഷേധം തുടരുമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ബി ജെ പിയുടെയും യുവമോർച്ചയുടെയും എല്ലാം ജില്ലാ നേതാക്കൾ ഇന്ന് ഇന്നും ഇന്നലെയുമായി palakkad അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. വിനീത.
ശരി, നമുക്ക് പ്രവീൺ പുരുഷോത്തമനിലേക്ക് കൂടി പോകണം. പ്രവീൺ, ഏതായാലും പാർട്ടി സസ്പെൻഷനെങ്കിൽ സസ്പെൻഷൻ അത് എടുത്തു കഴിഞ്ഞു, രാജിവെക്കേണ്ടതില്ല എന്ന് തൽക്കാലം തീരുമാനമെടുത്തിരിക്കുന്നു. പക്ഷേ പാർട്ടിയിൽ ഒറ്റപ്പെടുന്ന നില, നിയമസഭയിലെത്തിയാൽ പോലും പാർട്ടി അംഗങ്ങൾക്കൊപ്പം ഇരിക്കാനാകാത്ത അവസ്ഥ, ഇത്രയധികം പാർട്ടിക്ക് നാണക്കേടുണ്ടായിരിക്കുന്ന നില. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണാൻ ഇടയുണ്ടോ? എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്?
വിനിത, കെ പി സി സിയുടെ ആ ഒരു നടപടി, അത് പാർട്ടി പ്രാഥമികാംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നടപടിക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി എന്താണ് പറയാനുള്ളത് എന്നാണ് കേൾക്കാനുള്ളത്. ഇന്നേതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. നാം ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം മനസ്സിലാവുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു വിഭാഗത്തിന്റെ കൂടുതൽ പിന്തുണ തേടാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ വരുമ്പോഴൊന്നും യൂത്ത് കോൺഗ്രസിന്റെയോ കോൺഗ്രസിന്റെയോ ഒരു നേതാക്കളെ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന്റെ അകത്തേക്ക് വരുന്ന കാഴ്ച നാം കണ്ടിരുന്നില്ല. പക്ഷെ ഇന്ന് K P C C അധ്യക്ഷന്റെ ആ ഒരു വിശദീകരണത്തിന് ശേഷം കൂടുതൽ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിത്വമുള്ള ഏതാനും നേതാക്കൾ ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീടിനകത്തേക്ക് പോയിട്ടുണ്ട്. അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ പ്രതിരോധത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, നേരത്തെ ഇക്ബാൽ പറഞ്ഞതുപോലെ തന്നെ palakkad വലിയ പ്രതിഷേധത്തിന് കളമൊരുങ്ങുന്നു. അപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോഴില്ല എന്ന് പാർട്ടി നേതൃത്വം തന്നെ അറിയിച്ച സ്ഥിതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പാലക്കാട്ടേക്ക് എന്നത്തേക്ക് പോകും എന്ന ഒരു ചോദ്യത്തിന് ആ ഒരു മറുപടി കൂടി ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കാനുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ടുള്ളത് നാം Reporter TV പുറത്തുവിട്ട കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട ശബ്ദ സംഭാഷണത്തിലെ ആ സംഭാഷണം അത് തൻ്റെ തന്നെയാണോ എന്ന ആ ഒരു ചോദ്യം, ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ലഭിക്കേണ്ടത്. ഏതായാലും ആ കെ പി സി സിക്ക് ഇപ്പോഴുയർന്ന ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വിശദീകരണം നൽകേണ്ടി വരും. അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരോട് ഇനി എന്ത് ആ വിശദീകരണം നൽകും ഇക്കാര്യങ്ങളിലൊക്കെ, ആരോപണങ്ങൾക്കൊക്കെ എന്നാണ് ഇനി അറിയേണ്ടത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പത്തനംതിട്ട അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴുള്ളത്. ഇന്ന് തന്നെ മാധ്യമങ്ങളെ കാണും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നതും. വിനീത.
ശരി, പ്രവീൺ പുരുഷോത്തമനും ടി വി പ്രസാദും ആർ റോഷിപാലും ഇക്ബാൽ അറക്കലും നോബിൾ മാരിക്കാരനും അർജുൻ കല്യാടും വിശദമായ വിവരങ്ങൾ നൽകിയിരുന്നു. രാഹുൽ ഇനി മാധ്യമങ്ങളെ കാണുന്നുണ്ടോ എന്നാണ്.